ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയെ കുറച്ച് പ്രത്യേകതയുണ്ട്, എല്ലാവരും കാണണം.
ഇത് എൻ്റെ ആശാനാണ്, എന്നെ പണി പഠിപ്പിച്ച മേശിരിയാണ്. പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ ഞാൻ മേശിരിയിലൂടെ പോയപ്പോഴത്തേക്കും വലിയ ആരോഗ്യമൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ ഞാൻ പൊക്കി.
ഓക്കെ, പക്ഷെ ഇപ്പം ഇരുപത്താറ് വർഷത്തിന് ഇരുപത്താറ് വർഷമാവില്ലേ? പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമാവില്ലേ?
ഇരുപത്താറ്
ആ ഏകദേശം അത്രയൊക്കെ ആവും.
ഞാൻ ഈ അന്ന് കാട് പോലെ ഒക്കെ ഇരിക്കുകയാണ്. ഈ അപ്പുറത്തെ അമ്പലത്തിൽ ഒരു പണിയായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ്.
പണിയായിട്ട് പണി പണിക്ക് മേശിരി വന്ന് വന്നപ്പോഴത്തേക്ക് അന്ന് നമ്മൾ കൊച്ചുങ്ങൾ കയ്യാളായിട്ട് നമ്മളാണ് നിന്നത്.
ഉം.
സ്കൂളിൽ പഠിക്കണേ ഉള്ളൂ അന്ന് എട്ടാം ക്ലാസ്സിൽ.
ആ.
പക്ഷെ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ മേശിരിയിലൂടെ കൂടി. അന്ന് തൊട്ടാണ് ഫസ്റ്റ് പണിക്കിറങ്ങുന്നത്. പണിക്കിറങ്ങി ഇപ്പൊ ഏകദേശം ഈ ഒരു ലെവലിൽ നിൽക്കുകയാണ്. ഇപ്പൊ എൻ്റെ അരുമയ്ക്ക് ഒരുമയായ ആശാനാണ്. അന്നും ഇന്നും ആ ബന്ധം നിലനിർത്തുന്നുണ്ട്. ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു, പക്ഷെ പലരും അന്നേ പൊഴിഞ്ഞു പോയി. പോയിട്ട് പിന്നെ ആരും ഇങ്ങനെ വരവും കാണലൊന്നുമില്ല. പക്ഷെ എല്ലാ ഓണത്തിനും തീർച്ചയായിട്ടും ഞാൻ മേശിരിയെ കണ്ടിരിക്കും. മേശിരി എൻ്റെ കൂടെ കൂട്ടിയിരിക്കും. അത് കൊച്ച് ഞാൻ പണിക്ക് ഇറങ്ങിയ ഫസ്റ്റ് ഓണം തൊട്ട് അങ്ങനെയാണ് ഇന്നതുവരെ ആയിട്ട്.
ഇന്ന് വരെ ഇന്ന് വരെ
ഇനി നാളെയുള്ള കാര്യം അറിഞ്ഞൂടാ, നാളെ എങ്ങനെ ആയിക്കോട്ടെ, എന്നാലും ഇന്ന് വരെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷം വരെ എല്ലാ ഓണത്തിനും ഞാൻ പിന്നെ ഇറങ്ങി ഗൾഫിലായിരുന്നു. അപ്പോഴും കാണാൻ പറ്റിയില്ല, എന്നാലും ഞാൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം
അത് തന്നെ ഞാൻ മിക്കവാറും ആ മിക്കവാറും മിക്കവാറും താല്പര്യമില്ല.
ആ അടുത്ത വർഷം നമ്മൾ ഇതുപോലെ കൂടും. ഹാപ്പി ഹാപ്പി ഓണം. ഞാൻ ഹാപ്പി ഓണം.
ഇനി നമുക്ക് കുറച്ച് ഭക്ഷണം കഴിക്കാമേ. ഇനി ഒരു അഞ്ച് ദിവസം നമുക്ക് സദ്യയാണ് കഴിക്കാനുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ബിരിയാണിയാക്കി. ഇന്ന് ഉത്രാടമാണ്. അപ്പം നമ്മൾ പണിക്കാർ ഞാൻ ഉൾപ്പെടെ എല്ലാവരും കൂടെ എട്ടൊമ്പത് പേരുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ ഉത്രാടത്തിൻ്റെ അന്ന് നമ്മളെ വീട്ടിലങ്ങ് കൂടും. ഉത്രാടത്തിൻ്റെ അന്ന് തിരക്കാണെങ്കിലും എല്ലാവരും ഒരു മണിക്കൂർ നമ്മൾ ആ സന്തോഷത്തിൽ പങ്കുചേരും. ഞാൻ പണിക്കിറങ്ങിയിട്ട് ഈ ഓണം ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം ആവുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. വലിയ പണിക്കാരനൊന്നും അല്ലെങ്കിലും ഒരുവിധം വൃത്തിക്ക് പണി ചെയ്യാനുള്ള ഒരു പ്രാപ്തിയാക്കിയത് എൻ്റെ ആശാനാണ്. ഇന്നത്തെ ഹൈലൈറ്റ് നമ്മളെ ആശാനാണ്.
നേരത്തെ ഉള്ളവർക്കൊക്കെ ഇതിനെ നേരത്തെ ഉള്ളവർക്കൊക്കെ മേശിരി അറിയാം, എന്നെ പണി പഠിപ്പിച്ച ആളാണ്. പക്ഷെ ഇപ്പൊ നൗഷാദ് കാക്കയ്ക്കും കാക്കയ്ക്കും അഖിലിനൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ ഇരുപത്തി ആറ് വർഷം മുമ്പ് മേശിരിയുടെ നിന്ന് പണി പഠിച്ച ആളാണ്.
ഒരു പ്രസംഗത്തിന്റെ ആവശ്യം അത്.
ഓക്കെ, അപ്പൊ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു,
അതിന് മാത്രമേ ഡ്യൂട്ടി എന്നെ എടുക്കല്ലേ.
എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു മേശിരിയ ഇത്ര കാര്യം. ഇത്ര ഇത്രയും നാളായി കഴിഞ്ഞതിന് മേശിരി ഇവിടെ വന്ന് ഓണത്തിന് വന്നപ്പോഴത്തേക്ക് ഞാൻ പണിക്ക് പോയൊക്കെ ആയിരുന്നു.
ഇത് പൊന്നാണടാ. അതാണ്.
ഏ
ഉം.
അപ്പം മേശിരിക്കൊരു ഒരിത് കൊടുക്കുകയാണ്. എൻ്റെ ഒരു ഒരാഗ്രഹമായിരുന്നു.
എല്ലാവർക്കും മനസ്സിലായേ? എന്നെ എടുക്കല്ലേ അയ്യേ.
ഇരി ഇരുന്നോ?
ഇനി ഇത് എൻ്റെ ഒരു രണ്ടാമത്തെ ആശാനാണെന്ന് പറയാം. അന്നൊന്ന് വരും
അത് എടുക്കല്ലേ.
അണ്ണാ, ഇങ്ങോട്ട്.
സ്റ്റഡിയായിട്ട് ഇരുന്നാ മതി, സ്റ്റഡിയായിട്ട് ഇരുന്നാ മതി,
അണ്ണാ, ഇവിടെ ഇതാണ്.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
അണ്ണാ ഇവിടെ
ഭൂമി കറങ്ങുകയാണ്.
ഇത് ഇത് മേശിരിയുടെ മോനാണ്.
കറങ്ങിക്കൊണ്ടേ.
സന്തോഷം. മണിയണ്ണ, ഇത് നമ്മളെ സൈ നമ്മളെ നമ്മളെ സൈറ്റിലെ ഒരു തലമൂത്ത മേശിരിയാണ്
എടുത്താ രണ്ടുപേരും കുഴപ്പമുണ്ട്.
നമ്മളെ മണിയണ്ണ. വൈ വൈജോളിയാ.
ബൈജു ഇവിടെ വാ. എന്റെ അനുവാദം ചോദിച്ചിട്ടേ പിന്നെ വാങ്ങിക്കാവൂ. ചോദിടാ. ആ വാങ്ങിക്കോ.
ഇത് നമ്മളെ ചങ്കാണ്. കുറെ വർഷം കൂടെ കുറെ വർഷങ്ങളായി, പത്ത് പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷമായി. എല്ലാരും ഏകദേശം പന്ത്രണ്ടും പതിനൊന്നൊക്കെ ആയി. നമ്മളൊരു ചങ്ക് ബ്രോയാണ്. ഇതെന്റെ മാമനാണ്. എല്ലാ കാര്യത്തിനും ചങ്കായിട്ട് തന്നെ കൂടെ നിൽക്കുക.
ആ എന്റെ അളിയനാണ് തന്നെ.
കാക്ക,
വാ
ഇത് നമ്മളെ നൗഷാദ് കാക്കയാണ്. ആ കാക്കയായിട്ട് ആദ്യത്തെ ഓണമാണ്. ഷൈജു,
എടുത്താ.
ഓ, ഞാൻ പൈസ തിരിച്ചു വാങ്ങിക്കണമെന്ന്.
നീ എവിടെ?
ഞാനുണ്ട്.
ആ
ഇത് നമ്മളെ വൈജോളിയന്റെ അനിയനാണ് ഷൈജോളി.
ആരി എപ്പാ?
അളിയന് കൊറേ ആയി. ഓക്കെ.
അഖില്.
മക്കളെ
ഇത് നമ്മളൊരു അനിയൻ പയ്യനുമാണ്.
ഏ ഇത് എന്റെ മോനെ പോലെ ഒന്ന് ഷൂട്ട് ചെയ്യും, ശരത്തിനെ പോലെ.
ശരത്തിന്റെ അതേ ഇതുണ്ട്. ഇത് നമ്മളൊരു അനിയൻ പയ്യനാണ്. അവനും ഏകദേശം എത്രയാണ്, രണ്ടു വർഷമായി.
ഓക്കെ അല്ലേ?
ഓക്കെ.
കാക്ക, ഇത് നമ്മളെ കാക്ക ഒരു ഏകദേശം എത്ര, ആറ് ആറ് മാസമായില്ലേ? ആറ് മാസമായി.
ഞാൻ അത് പൊക്കട്ട.
കാക്കയും കാക്ക നമ്മളെ ചങ്കാണ്. ഓ
ഒരു ചുമ്മൽ വരും, അത് തരാൻ പറ്റൂലല്ലേ? ഇപ്പോൾ കറക്റ്റായോ?
ആ, എല്ലാരും കിട്ടും.
ആയിക്കോട്ടെ.
ഉം. ഹാപ്പി ഓണം പറഞ്ഞു.
Happy Onam.
Happy Onam.
Happy.